ഫുൾ ഫിനാൻസിൽ എടുക്കാൻ പറ്റിയ മൂന്ന് കിടിലം വാഹനങ്ങൾ കേട്ടോ. നല്ല കിടിലം പെട്രോൾ വാഹനം, ഡീസൽ വാഹനം. അപ്പൊ വാഹനത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒമ്പതാം മാസത്തില് സിംഗിൾ ഓണർഷിപ്പില് മുപ്പത്തയ്യായിരം കിലോമീറ്റർ അടുത്ത് ഓടി കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ. ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കിട്ടുന്ന, അതിനകത്ത് പെർഫോമൻസ് കിട്ടുന്ന നല്ല നീറ്റ് ആയിട്ടുള്ളൊരു റിനോൾട്ട് കൈഗർ വണ്ടി. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, നല്ല ക്വാളിറ്റി സീറ്റ് കവർ, കമ്പനി തന്നെ വിട്ടാണ് സീറ്റ് കവറാണ്. അതുപോലെ seat height adjustment height adjustment steering control, reverse camera കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. അത്യാവശ്യം നല്ല പെർഫോമൻസും അതുപോലെ സ്പേസ് കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ഫാമിലിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിട്ടാ. അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു X U mini X U സെഗ്മെന്റിൽ തന്നെ റിനോൾട്ട് കൈഗറാണ്. ഫുൾ ഫിനാൻസിൽ ഇറക്കിക്കൊണ്ടാൻ പറ്റിയ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. അതേപോലെ പെട്രോൾ കാറ്റഗറിയിലേക്കാണ് ഏറ്റവും full option X Z plus കാറ്റഗറിയിലേക്കാണ് Altroz, push button starting, അതുപോലെ alloy wheel, steering control, seat height adjustment, reverse camera കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന നല്ല പെട്രോൾ വണ്ടി. നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറാത്ത പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് അടക്കം കയറി തന്നെ നല്ല ക്വാളിറ്റി സീറ്റ് കവറോടുകൂടി കയറി തന്നെ പവർ വിൻഡോസ് എല്ലാം കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി കേട്ടോ. ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. വൺ പോയിന്റ് ഫൈവ് ലിറ്റർ വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസും കാര്യങ്ങളെല്ലാം കിട്ടുക. ഒരു ഫാമിലിക്കൊക്കെ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു പെട്രോൾ വാഹനമാണ്. പെട്രോൾ ആയതുകൊണ്ട് തന്നെ വേറെ മെയിന്റെനൻസോ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് വരാനില്ല. അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഫ്രണ്ടിൽ നിന്ന് നോക്കിയാലും ബാക്കിൽ നിന്ന് നോക്കിയാലും സൈഡിൽ നിന്ന് നോക്കിയാലൊക്കെ ഉണ്ടല്ലോ ആ ഒരു പെർഫോമൻസ്, ആ ഒരു ലുക്കും കാഴ്ച പറഞ്ഞ നല്ല കിടിലൻ ഒരു വണ്ടിയാണോ. ഒരു പ്രത്യേക തരത്തിലുള്ള ഹെഡ് ലാമ്പും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ നല്ല വെറൈറ്റി ഗ്രില്ലും കാര്യങ്ങളെല്ലാം തന്നെ പെട്രോൾ വാഹനമാണ്. നല്ല രീതിക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി കേട്ടോ. അതേപോലെ തന്നെ അത്യാവശ്യം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന നല്ലൊരു diesel Altroz, one point five ലിറ്ററിൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കമ്പനി സർവീസും history, service book, spare key എല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പന്ത്രണ്ടാം മാസത്തിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഡീസലാണ് വണ്ടി തന്നെ. നല്ല വെറൈറ്റി അലോയ് വീലും അതുപോലെ തന്നെ ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല പെർഫോമൻസും കിട്ടണം നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. നിലവിൽ വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് കയറിയിട്ടില്ല. അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസും ഒക്കെ കിട്ടണം നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി കേട്ടോ. വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് കാണാനില്ല. നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടണം നല്ല കിടിലൻ ഒരു ഫാമിലി യൂസ് കാർ കേട്ടോ. വെറും അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ നിങ്ങൾക്ക് ഈ ഒരു മൈലേജും പെർഫോമൻസും കിട്ടുന്ന കാറ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കേട്ടോ. മൂന്ന് വണ്ടി കാർ ഫോർട്ടിയിൽ അവൈലബിൾ ആണ്. കൈഗർ വേണ്ടവർക്ക് കൈഗർ, ആൾട്രോസ് വേണ്ടവർക്ക് പെട്രോൾ വേണ്ടവർക്ക് പെട്രോൾ, ഡീസൽ വേണ്ടവർക്ക് ഡീസൽ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ യൂസ്ഫുൾ ആയ മൂന്ന് കിടിലം വാഹനങ്ങളാണ് നമ്മൾ കാർ ഫോർട്ടിയിലുള്ളത്. അപ്പൊ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കിട്ടും.